വൈനോ ബിയറോ? തിളക്കമുള്ള ചർമ്മത്തിന് ഏറ്റവും നല്ലതേത്? ചർമ്മ സംരക്ഷണം ഇന്നത്തെ കാലത്ത് ഏറെ പ്രയാസമേറിയ ഒന്നാണ്. മാറിയ ജീവിതശൈലി, കാലാവസ്ഥാ വ്യതിയാനം, ഭക്ഷണക്രമത്തിൽ വന്ന മാറ്റം എന്നിവയെല്ലാം ചർമ്മത്തെ ദോഷകരമായി ബാധിക്കുന്നു. ചർമ്മ സംരക്ഷണ ഉപാധികളിൽ അധികം ആരും പറഞ്ഞു കേട്ടിട്ടില്ലാത്തവയാണ് ലഹരി പാനീയങ്ങളായ ബിയറും വൈനും. രണ്ടിൽ ഏതാണ് നിങ്ങളുടെ ചർമ്മത്തിന് നല്ലത് എന്ന് പലർക്കും അറിയില്ല. ഏതാണെന്ന് നോക്കാം, വിശദീകരിക്കുന്നു Ethnic Beauty Court. വൈൻ പ്രധാനമായും ഒരു ലഹരി പാനീയമാണ്. അത് പുളിപ്പിച്ച പഴങ്ങളിൽ നിന്ന് ഈസ്റ്റ് ഉപയോഗിച്ച് ഉണ്ടാക്കുന്നു. തുടർന്ന് പഴങ്ങളിലെ പഞ്ചസാര കാർബൺ ഡൈ ഓക്സൈഡും എത്തനോളും ആക്കി മാറ്റുന്നു. ഈ പ്രക്രിയയിൽ ജലം ഇതിലെ പ്രധാന ഘടകമാണ്. വൈനിൽ ടാനിൻ, ഫ്ലവനോയിഡുകൾ തുടങ്ങിയ ആന്റി ഓക്സിഡന്റുകൾ അടങ്ങിയിട്ടുണ്ട്. ഇത് ചർമ്മത്തിലെ കൊളാജൻ പുനഃസ്ഥാപിക്കുകയും പ്രായമാകുന്നതിന്റെ ലക്ഷണങ്ങളെ ചെറുക്കുകയും ചെയ്യുന്നു. വെള്ളത്തിലെ അസംസ്കൃത വസ്തുക്കൾ തിളപ്പിച്ച് പുളിപ്പിച്ച് ഉൽപ്പാദിപ്പിക്കുന്ന ഒരു ലഹരി പാനീയമാണ് ബിയർ. ബിയർ ചർമ്മത്തെ പോഷിപ്പിക്കുകയും വിറ്റാമിൻ ബി ധാരാളമായി അടങ്ങിയിരിക്കുകയും ചെയ്യുന്നു. ഇത് ചർമ്മത്തെ ആരോഗ്യകരവും പോഷകപ്രദവുമാക്കുന്നു. വൈനിൽ പോളിഫെനോളുകൾ അടങ്ങിയിട്ടുണ്ട്. അത് മങ്ങിയ നിറങ്ങളെ രൂപാന്തരപ്പെടുത്തുകയും ചർമ്മത്തിന് ആരോഗ്യകരമായ തിളക്കം നൽകുകയും ചെയ്യുന്നു. ഇത് നിങ്ങളുടെ ചർമ്മത്തിന് സ്വാഭാവിക തിളക്കം നൽകുകയും ചർമ്മത്തിന്റെ pH balance നിലനിർത്തി മുഖം ശുദ്ധീകരിക്കുകയും ചെയ്യുന്നു. വൈൻ ഉപഭോഗവും ബിയറും ചർമ്മത്തിന് സമാനമായ ഗുണങ്ങളാണ് നൽകുന്നത്. എന്നിരുന്നാലും ഇവ രണ്ടും പരിമിതമായ ക്രമത്തിൽ കഴിക്കണം. കാരണം രണ്ടിനും ഉയർന്ന അളവിൽ ആൽക്കഹോൾ ഉള്ളതിനാൽ ഇത് നമ്മുടെ മൊത്തത്തിലുള്ള ശരീരത്തിന് നല്ലതല്ല എന്നാണ് വിദഗ്ധർ നിർദ്ദേശിക്കുന്നത്. മാത്രമല്ല, വൈനിൻ്റെയും ബിയറിൻ്റെയും അമിതമായ ഉപയോഗം ഇതിന് അടിമപ്പെടാനും കാരണമാകും. ഇത്തരത്തിലുള്ള മറ്റനേകം പ്രധാനപ്പെട്ട അറിവുകളും ഈ ചാനലിലുണ്ട്. കൂടുതൽ വീഡിയോകൾ കാണുക, മറ്റുള്ളവർക്കായി ഷെയർ ചെയ്ത് കൊടുക്കുക. Ethnic beauty court. വൈനോ ബിയറോ? തിളക്കമുള്ള ചർമ്മത്തിന് ഏറ്റവും നല്ലതേത്? ചർമ്മ സംരക്ഷണം ഇന്നത്തെ കാലത്ത് ഏറെ പ്രയാസമേറിയ ഒന്നാണ്. മാറിയ ജീവിതശൈലി, കാലാവസ്ഥാ വ്യതിയാനം, ഭക്ഷണക്രമത്തിൽ വന്ന മാറ്റം എന്നിവയെല്ലാം ചർമ്മത്തെ ദോഷകരമായി ബാധിക്കുന്നു. ചർമ്മ സംരക്ഷണ ഉപാധികളിൽ അധികം ആരും പറഞ്ഞു കേട്ടിട്ടില്ലാത്തവയാണ് ലഹരി പാനീയങ്ങളായ ബിയറും വൈനും. രണ്ടിൽ ഏതാണ് നിങ്ങളുടെ ചർമ്മത്തിന് നല്ലത് എന്ന് പലർക്കും അറിയില്ല. ഏതാണെന്ന് നോക്കാം, വിശദീകരിക്കുന്നു Ethnic Beauty Court. വൈൻ പ്രധാനമായും ഒരു ലഹരി പാനീയമാണ്. അത് പുളിപ്പിച്ച പഴങ്ങളിൽ നിന്ന് ഈസ്റ്റ് ഉപയോഗിച്ച് ഉണ്ടാക്കുന്നു.
തുടർന്ന് പഴങ്ങളിലെ പഞ്ചസാര കാർബൺ ഡൈ ഓക്സൈഡും എത്തനോളും ആക്കി മാറ്റുന്നു. ഈ പ്രക്രിയയിൽ ജലം ഇതിലെ പ്രധാന ഘടകമാണ്. വൈനിൽ ടാനിൻ, ഫ്ലവനോയിഡുകൾ തുടങ്ങിയ ആന്റി ഓക്സിഡന്റുകൾ അടങ്ങിയിട്ടുണ്ട്. ഇത് ചർമ്മത്തിലെ കൊളാജൻ പുനഃസ്ഥാപിക്കുകയും പ്രായമാകുന്നതിന്റെ ലക്ഷണങ്ങളെ ചെറുക്കുകയും ചെയ്യുന്നു. വെള്ളത്തിലെ അസംസ്കൃത വസ്തുക്കൾ തിളപ്പിച്ച് പുളിപ്പിച്ച് ഉൽപ്പാദിപ്പിക്കുന്ന ഒരു ലഹരി പാനീയമാണ് ബിയർ. ബിയർ ചർമ്മത്തെ പോഷിപ്പിക്കുകയും വിറ്റാമിൻ ബി ധാരാളമായി അടങ്ങിയിരിക്കുകയും ചെയ്യുന്നു. ഇത് ചർമ്മത്തെ ആരോഗ്യകരവും പോഷകപ്രദവുമാക്കുന്നു. വൈനിൽ പോളിഫെനോളുകൾ അടങ്ങിയിട്ടുണ്ട്. അത് മങ്ങിയ നിറങ്ങളെ രൂപാന്തരപ്പെടുത്തുകയും ചർമ്മത്തിന് ആരോഗ്യകരമായ തിളക്കം നൽകുകയും ചെയ്യുന്നു. ഇത് നിങ്ങളുടെ ചർമ്മത്തിന് സ്വാഭാവിക തിളക്കം നൽകുകയും ചർമ്മത്തിന്റെ pH balance നിലനിർത്തി മുഖം ശുദ്ധീകരിക്കുകയും ചെയ്യുന്നു. വൈൻ ഉപഭോഗവും ബിയറും ചർമ്മത്തിന് സമാനമായ ഗുണങ്ങളാണ് നൽകുന്നത്. എന്നിരുന്നാലും ഇവ രണ്ടും പരിമിതമായ ക്രമത്തിൽ കഴിക്കണം. കാരണം രണ്ടിനും ഉയർന്ന അളവിൽ ആൽക്കഹോൾ ഉള്ളതിനാൽ ഇത് നമ്മുടെ മൊത്തത്തിലുള്ള ശരീരത്തിന് നല്ലതല്ല എന്നാണ് വിദഗ്ധർ നിർദ്ദേശിക്കുന്നത്. മാത്രമല്ല, വൈനിൻ്റെയും ബിയറിൻ്റെയും അമിതമായ ഉപയോഗം ഇതിന് അടിമപ്പെടാനും കാരണമാകും. ഇത്തരത്തിലുള്ള മറ്റനേകം പ്രധാനപ്പെട്ട അറിവുകളും ഈ ചാനലിലുണ്ട്. കൂടുതൽ വീഡിയോകൾ കാണുക, മറ്റുള്ളവർക്കായി ഷെയർ ചെയ്ത് കൊടുക്കുക. Ethnic beauty court.